നടന്നു നീ പോവുക, തളർന്നാലുമരുതേ പരാശ്രയവുമിളവും അനുഗാമിയില്ലാത്ത പതിക നിന്ദീപമേ അവനിൽ സ്നേഹം.
വിഗ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ സ്പോൺസേഡ് പ്രോഗ്രാമായ ഇഞ്ചോടിഞ്ച് എന്ന പ്രോഗ്രാമിലേക്ക് മാന്യപ്രേക്ഷകർക്ക് സ്വാഗതം. നമുക്ക് ഇന്നത്തെ മത്സരാർത്ഥികളെ ഒന്ന് പരിചയപ്പെടാം. എന്താ പേര്? പേരെന്താ?
ആശിഷ്.
സ്ഥലം?
പട്ടകുളം, വീരണകം.
ഏത് ക്ലാസ് പഠിക്കുന്നു ഇപ്പോൾ?
ഇനി ഇപ്പോൾ പ്ലസ് വൺ.
പ്ലസ് വണ്ണിലായല്ലേ?
ഓ.
കണ്ടാ പറയില്ല. ഹായ്.
ആരോൺ. എൻ്റെ വീടിൻ്റെ സ്ഥലം മലപ്പുറം.
ആ, വീടിന്റെ സ്ഥലം മലപ്പുറം.
അയ്യോ, സ്ഥലം ചങ്ങരംകുളം.
ആ, ഏത് ക്ലാസ്സില്?
ഇനി എട്ടിക്ക്.
എട്ടില്.
Same.
Same.
Annie.
Annie.
Malappuram.
നല്ല പേര്.
അബിത, ആലുവ.
അതെ.
ഫെബ, നെയ്യാർഡാം.
എന്ത് ചെയ്യുന്നു?
വർക്ക് ഇവിടെ കൊച്ചി എയർപോർട്ടിലെ ഹെൽത്തിൽ വർക്ക് ചെയ്യണം.
വർക്ക് ചെയ്യണോ? കണ്ടാ പറയില്ലല്ലോ. ഇവരെ കൂടെ വന്നപ്പോഴത്തേക്ക് എട്ടാം ക്ലാസ്സിലാണ് പഠിക്കണം എന്ന് വിചാരിച്ചു.
Staff nurse.
Jini, staff nurse.
Okay, അപ്പോൾ എല്ലാ പേരെയും പരിചയപ്പെട്ടു. എന്താണ് പ്രോഗ്രാം എന്നതിനെ കുറിച്ചൊന്ന് പരിചയപ്പെടുത്താം. പത്ത് രസകരമായ കുസൃതി ചോദ്യങ്ങളാണ് ചോദിക്കുന്നത്. അതിന് മനസ്സിലുള്ള ആൻസർ എല്ലാം പറയുക. എന്തോ ആലോചിക്കണം ഇങ്ങനെ. കുസൃതി ചോദ്യം കേട്ടിട്ടുണ്ടോ? അറിയാം?
അറിഞ്ഞൂടാ.
അറിയത്തില്ല. അപ്പോൾ ക്ലൂസ് ഒക്കെ തരാം, ആൻസർ പറഞ്ഞാൽ മതി. ഓക്കെ, ഇരുപത് സെക്കൻഡിനുള്ളിൽ ആൻസർ പറയണം. ആരാണോ ഏറ്റവും കൂടുതൽ ആൻസർ പറയുന്നവരാണ് ഇന്നത്തെ ഈ പ്രോഗ്രാമിന്റെ വിജയി. എന്ത് പമ്മിയിരിക്കുന്ന നല്ലതുപോലെ. അപ്പോൾ ആദ്യത്തെ ക്വസ്റ്റ്യനിലേക്ക് പോകാം. ആടിന് ഏറ്റവും ഇഷ്ടപ്പെട്ട മാസം ഏതാണ്? ആടിന് ഏറ്റവും ഇഷ്ടപ്പെട്ട മാസം.
ആടി.
ആടിന്, ആട് ആട്
ചിങ്ങമാസാണ്.
ആ ആ ഇംഗ്ലീഷ് മാസം.
മേടമാസം.
മേഡമല്ല, ഇംഗ്ലീഷ്
ഇംഗ്ലീഷ് മാസം.
March March April
മാർച്ചല്ല,
ജനുവരി.
ജനുവരി.
മെയ്.
ഇപ്പൊ എല്ലാരും കൂടെ ജനുവരി ഫെബ്രുവരി ഇങ്ങനെ പറഞ്ഞു പറഞ്ഞു പോയാൽ ആൻസർ വരുമ്പോഴത്തേക്ക് ഞാൻ പറയാം.
June.
ജൂണല്ല. ആട്, ആടിന്റെ വിളി എന്ന് വെച്ചാൽ ആ ഒരു കരച്ചിലൊക്കെ.
December.
May correct answer ആണ്. ഒരു പോയിന്റ് കിട്ടിയ നല്ലൊരു ക്ലാപ്പ് കൊടുക്കൂ. ആ, ഇവിടെ വിളി കാണിച്ചു തന്നു. അതൊന്നുകൂടെ കാണിക്കൂ. ഇല്ല, അതൊക്കെ ചില പ്രത്യേക സന്ദർഭങ്ങളിൽ വന്നു പോകുന്നതാണല്ലേ. രണ്ടാമത്തെ ക്വസ്റ്റ്യനിലേക്ക് പോകാം. ഇംഗ്ലീഷ് അക്ഷരമാല രണ്ട് യു ഉള്ള അക്ഷരം ഏതാണ്?
ഡബ്ല്യു.
കറക്റ്റ്. ശബ്ദം ഉണ്ടാക്കാൻ മാത്രമല്ല ആൻസർ പറയാനും എനിക്കറിയാം അല്ലേ. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. നൂറാന വന്നാലും എടുത്തു മാറ്റാനേ പറ്റാത്തൊരു വട്ടച്ചെമ്പുണ്ട്, എന്താണ്? വീടിന്റെ ഫ്രണ്ടിൽ കാണും ഈ ഒരു വട്ടച്ചെമ്പ്.
കിണറ്.
കിണർ. ഇവിടെ നിന്നാണ് വലിയ സൗണ്ടിലായിട്ട് വന്നത്. ആദ്യം വന്നത് ഇവിടെ നിന്നാ. അപ്പോൾ ഒരു ക്വസ്റ്റ്യൻ ആനിക്ക് കിട്ടി. നോക്കണം അന്തം വിട്ട് ഞാൻ തന്നെയാണോ പറഞ്ഞത്? അടുത്ത ക്വസ്റ്റ്യൻ. മഴത്തുള്ളി മഴ പെയ്യുമ്പോൾ താഴേക്ക് വീഴും, എന്നാൽ മഴ പെയ്യുമ്പോൾ മുകളിലേക്ക് പോകുന്നത് എന്താണ്?
നീരാവി. അത് മഴ
ഇവോപ്പറേഷൻ.
ഫണ്ണി ക്വസ്റ്റ്യൻ അല്ലേ?
മഴ പെയ്യുമ്പോ
അല്ല, അത് സീരിയസ് ആയിട്ട് എടുത്തിട്ടില്ലേ?
സീരിയസ് ആയിട്ട് ആരും എടുക്കരുത്.
മഴ പെയ്യുമ്പോ
എന്താണ്?
മഴ പെയ്യുമ്പോൾ സാധാരണ മഴത്തുള്ളി താഴേക്ക് വരും. പക്ഷെ ഈ മഴ പെയ്യുമ്പോൾ അതേ സമയം മുകളിലേക്ക് പോകുന്ന മറ്റൊരു സാധനമുണ്ട്. എന്താണ്?
തവളയാണ്.
ഉം തവള എവിടെ പോകും? തവള തവള മഴ പെയ്യുമ്പോൾ മുകളിലോട്ട് പോകുന്ന ഒരു സിറ്റുവേഷൻ ആലോചിച്ച് നോക്കണം, അടിപൊളിയായിരിക്കും.
ഫ്ലൈറ്റാണ്
അതെ, ആയിരിക്കും പോലെ.
ഫ്ലൈറ്റാണോ?
ഫ്ലൈറ്റ് അല്ല. മഴ പെയ്യുമ്പോൾ നമ്മൾ സാധാരണ എന്താ ചെയ്യുന്നത് ആലോചിച്ച് നോക്കിയാൽ മതി. അപ്പോൾ എന്താണ് മുകളിലേക്ക് പോകുന്നത്?
കുട.
കുട. കണ്ടോ, ഞാൻ വീണ്ടും ആൻസർ പറഞ്ഞു. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് വീണ്ടും പോവാം. ഒരു ഓടിട്ട വീട്, പക്ഷെ എത്ര മഴ പെയ്താലും നനയും. കാരണം എന്ത്?
ഒരു ഓടിട്ട്
ഒരു ഓടിട്ട വീട്, പക്ഷെ ആ ഒരു ഓടിട്ടെന്ന് നനയും.
അത് ഒരു ഓടിട്ട് കഴിഞ്ഞാൽ നനയും.
ബുദ്ധിപരമായിട്ട് ചിന്തിച്ച് ആൻസർ പറഞ്ഞു.
നടന്നു നീ പോവുക, തളർന്നാലുമരുതേ പരാശ്രയവുമിളവും അനുഗാമിയില്ലാത്ത പതിക നിന്ദീപമേ അവനിൽ സ്നേഹം.
പുട്ടില്ലേ? പുട്ട് ഇഷ്ടമാണോ?
ഇല്ലില്ലേ?
ഇഷ്ടമല്ല. പുട്ടുള്ളതിന്റെ നമ്മയെടുത്ത് അടി കൂടത്തില്ലേ?
ഇല്ല.
ഇല്ല, ഇഷ്ടമാണ്. ഇഷ്ടമുള്ളവരുണ്ട് ഇവിടെ. ഈ പുട്ടും വഴിയിൽ ബ്രേക്ക് ഡൗൺ ആയ കാറും തമ്മിലുള്ള ബന്ധം എന്താണ്?
രണ്ടും തള്ളാണ്.
രണ്ടും തള്ളണം.
രണ്ടും തള്ളണം. ഓ, തള്ളിയതല്ലേ. ഓക്കെ, അപ്പൊ ചേച്ചിക്ക് രണ്ട് പോയിന്റ് കിട്ടി. കൊച്ചിനെ വലിച്ചെടുത്തോണ്ടങ്ങ് പോയി. ചേച്ചിക്ക് രണ്ട് പോയിന്റ് കിട്ടി. ഹലോ, താങ്കൾക്ക് കിട്ടി രണ്ട് പോയിന്റ്. ആലോചിക്കുകയാണ്. ഭയങ്കര ബുദ്ധിയാണ് കേട്ടോ, ഇങ്ങനെ ഇരുന്നാൽ മതി. ഒരാൾക്ക് കുളിക്കണം, വീട്ടിൽ ഉപ്പും പായസവും മാത്രമേ ഉള്ളൂ.
ഓ, ഇത് നമ്മൾ സ്കൂളിൽ ചോദിച്ച അതേ ചോദ്യം.
അയാൾ എങ്ങനെ കുളിക്കും?
അത് ഉപ്പ് പായസത്തേക്കിട്ട് അത് കുളവാ, ആ കുളത്തിൽ കുളിക്കുക.
എവിടെ നിന്ന് കേട്ടത്?
ഇതൊക്കെ സ്കൂളിൽ ചോദിക്കണേ.
സ്കൂളിലുണ്ട്. എന്ത് ഇത്ര നേരം പറയാത്ത എന്തേ? ഉപ്പും പായസവും മാത്രമേ കിട്ടിയുള്ളൂ ക്വസ്റ്റ്യൻ.
ആ, സ്കൂളിൽ ചിലപ്പോ വല്ലവരൊക്കെ ചോദിക്കണതാ.
ആ, അതാണ്. അപ്പോൾ ഇവിടെ ഒരു പോയിന്റ് കിട്ടി. മിടുക്കൻ. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. എട്ടുകാലിയുടെ ഒരു കാല് നഷ്ടപ്പെട്ടാൽ എന്ത് വിളിക്കും?
നാല്
ഏഴ് കാലി,
ഉം ഉം.
നാല് അലി നാല്
എട്ട് കാലി,
നാല് കാലിയല്ല,
നാല്
എട്ട് കാലിയുടെ ഒരു കാലി.
ഒരു കാല് നഷ്ടപ്പെട്ടാൽ എന്ത് വിളിക്കും? നാല് കാലി ആൻസർ കൊള്ളാം കേട്ടോ, നല്ല കണക്ക്.
നാല്
എട്ടുകാലിയുടെ ഒരു കാല് നഷ്ടപ്പെട്ടാൽ അതിന് ഓ, എട്ട് കാലി.
എട്ട് കാരിയുടെയാണോ? എട്ട് കാരി,
എട്ട് കാലി
ആ,
എട്ട് കാലിയുടെ ഒരു കാലി നഷ്ടപ്പെട്ട കാലടി.
സ്പൈഡർ. കാലടി,
അതൊരു
കാലടിയോ?
അതൊരു സ്ഥലത്തിന്റെ പേര്.
സ്ഥലത്തിന്റെ പേരാ.
എട്ട്
എട്ടുകാലിയുടെ ഒരു കാല് നഷ്ടപ്പെട്ട ചേച്ചി നല്ലതുപോലെ ചിന്തിച്ച് പറയൂ.
ആശ്രയ സമ്മാന പെരുമഴ സീസൺ ടു എന്ന മെഗാ ലക്കി ഡ്രോയിലേക്ക് മാന്യ പ്രേക്ഷകർക്ക് സ്നേഹ സ്വാഗതം.
മെഗാ ലക്കി ഡ്രോയിലെ ആദ്യത്തെ സമ്മാനം പത്ത് പേർക്കാണ് ലഭിക്കുന്നത്. അതിൽ ഒൻപത് വീടുകളും ഒരു താവൂക കമ്പനിയുമാണ് ലഭിക്കുന്നത്.
രണ്ടാം സമ്മാനത്തിൽ പതിമൂന്ന് പേരെയാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. പതിമൂന്ന് പേർക്കും വിവിധ ജില്ലകളിലെ പുരയിടങ്ങളാണ് നമ്മൾ സമ്മാനങ്ങളായി എത്തിച്ചിരിക്കുന്നത്.
മെഗാ ലക്കി ഡ്രോയിൽ മൂന്നാം സമ്മാനമായി മഹേന്ദ്ര താറാണ് നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നത്.
നാലാം സമ്മാനമായി നിങ്ങളെ കാത്തിരിക്കുന്നത് മൂന്ന് പേർക്ക് ഹോണ്ട ഡിയോയുടെ സ്കൂട്ടറാണ്.
അഞ്ചാം സമ്മാനം ഒന്നും രണ്ടും പേർക്കല്ല, ഇരുപത്തിയഞ്ച് പേർക്ക് ഒരു ഗ്രാമിന്റെ ഗോൾഡ് കോയിനാണ് നമ്മൾ ഈ ഒരു മെഗാ സബ് ലക്കി ഡ്രോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്.
മെഗാ ലക്കി ഡ്രോയിൽ ആറാം സമ്മാനമായി നൂറ് പേർക്കാണ് ഗൃഹോപകരണങ്ങളുമായി നിങ്ങളുടെ മുന്നിൽ ഞങ്ങൾ എത്തിയിരിക്കുന്നത്. ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീൻ തുടങ്ങിയ നിരവധി ഗൃഹോപകരണങ്ങളാണ് നിങ്ങൾക്ക് ആറാം സമ്മാനത്തിലൂടെ ലഭിക്കുന്നത്.
കേരളം നറുക്കെടുപ്പിൽ പങ്കെടുക്കാനുള്ള ഒരു അവസരം കൂടിയാണ് നിങ്ങൾക്ക് മുന്നിൽ ഞങ്ങൾ എത്തിക്കുന്നത്. എല്ലാ മാസവും പതിനാലാം തീയതി ഈ ഒരു നറുക്കെടുപ്പ് നടക്കുന്നതായിരിക്കും.
ഒരു കൂപ്പൺ എടുക്കുമ്പോൾ അഞ്ച് ടോക്കണാണ് ലഭിക്കുക.
അതുപോലെ തന്നെ ഫാമിലി കിറ്റ് എടുക്കുവാനും ഒരു സുവർണ അവസരം. ഫാമിലി കിറ്റ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് അടുക്കളയിൽ ഉപയോഗിക്കുന്ന സാധനങ്ങളും നിങ്ങൾക്ക് ലഭിക്കും. അതോടൊപ്പം അഞ്ച് കൂപ്പൺ ലഭിക്കും. അഞ്ച് കൂപ്പൺ ലഭിച്ചാൽ നിങ്ങൾക്കുള്ള ഉപയോഗം എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ആശ്രയ സമ്മാന പെരുമഴ മെഗാ ലക്കി ഡ്രോ എന്ന പദ്ധതിയിൽ നിങ്ങൾക്ക് ഇരുപത്തിയഞ്ച് ടോക്കൺ നിക്ഷേപിക്കാനുള്ള ഒരു സുവർണ അവസരം കൂടിയാണ് ഞങ്ങൾ ഒരുക്കുന്നത്.
ഒരുക്കി തരുന്നത്.
ആ നിക്ക് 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 ഇവിടെ കഴിഞ്ഞില്ല. ഇനി സോഷ്യൽ മീഡിയ ഷെയറിങ്ങിലൂടെയും കൂപ്പൺ എടുക്കാനുള്ള അവസരമുണ്ട്. ഫേസ്ബുക്കിലൂടെയാണെങ്കിൽ ഇരുപത് ഗ്രൂപ്പുകൾ ഷെയർ ചെയ്യുന്നവർക്ക് കൂപ്പൺ ലഭ്യമാകുന്നതാണ്.
എത്ര ഗ്രൂപ്പ്?
ഇരുന്നൂറ്.
ഇരുന്നൂറ് ഗ്രൂപ്പ് ഫേസ്ബുക്കിൽ ഇരുന്നൂറ് ഗ്രൂപ്പുകൾ, ഇൻസ്റ്റഗ്രാമിലാണെങ്കിൽ ഇരുന്നൂറ് വ്യക്തികൾക്ക് നമ്മുടെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുത്ത് അതിന്റെ സ്ക്രീൻഷോട്ട് അയക്കുന്നവർക്കും ഒരു കൂപ്പൺ ലഭ്യമാണ്.
ഇരുന്നൂറ് ഗ്രൂപ്പ്. ആ,
അതുമാത്രമല്ല, വാട്സപ്പ് ഉപയോഗിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്കും വാട്സപ്പിലെ അൻപത് ഗ്രൂപ്പുകൾ ഷെയർ ചെയ്യുന്നതിലൂടെ ഒരു കൂപ്പൺ എടുക്കാനും സാധിക്കുന്നതാണ്.
അതോടൊപ്പം തന്നെ ഈ മെഗാ കാരുണ്യ പദ്ധതിയിൽ പങ്കാളിയാവുന്നതിനൊരു സുവർണ അവസരമാണ് നിങ്ങൾക്ക് ഞങ്ങൾ ഒരുക്കുന്നത്.
അപ്പോൾ എങ്ങനെ?
എല്ലാവരും
കൂപ്പൺ എടുക്കുകയല്ലേ?
കാല് നഷ്ടപ്പെട്ടാൽ എന്ത് വിളിക്കും? ആർക്കും അറിയത്തില്ല. ഞാൻ ആൻസർ പറയട്ടെ? ട്വന്റി സെക്കൻഡ്സ് ഒക്കെ കഴിഞ്ഞ്.
ചേച്ചി പറ.
എട്ട് കാലിയും തന്നെ വിളിക്കും. ഇപ്പൊ എന്റെ ഒരു കാല് നഷ്ടപ്പെട്ടാൽ എന്നെ ഞാൻ ഞാനല്ലാതായി മാറും.
അയ്യോ ദൈവമേ.
എങ്ങനെയുണ്ട് ക്വസ്റ്റ്യൻ? അടിപൊളിയല്ലേ? നാല് കാലി നല്ല ആൻസർ ആട്ടോ. ഏഴ് കാലിയാണെങ്കിലും കുഴപ്പമില്ല. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. രാമായണത്തിന്റെ നടുവിൽ കാണുന്ന സ്ത്രീ ആരാണ്? പുരുഷന്മാരുടെ ചോദിക്കാം, ആ സ്ത്രീ ആരാണെന്ന്.
സീത.
ആ, സീത അല്ല, രാമായണത്തിന്റെ നടുവിൽ കാണുന്ന സ്ത്രീ.
രാധ.
രമ.
ആ ഇവിടെ ഇപ്പൊ ആൻസർ വരും, നോക്കിക്കോ. രാമായണത്തിന്റെ നടുവിൽ കാണുന്ന സ്ത്രീ.
നാരായണി. നാരായണി.
ഉം ഉം. രാമായണം ഒന്ന് നല്ലതുപോലെ നോക്കിയാ കിട്ടും. നടുവിൽ കാണുന്ന സ്ത്രീ.
രാമന്റെ സ്ത്രീ.
ഉം ഉം. രാമന്റെ സ്ത്രീ അല്ല, സീത.
അത് ശ്രീ തന്നെ.
അത് രമണി അതവിടെ നിന്ന് കിട്ടി? കേട്ടിട്ടില്ലാത്ത പേരാണല്ലോ രാമായണത്തില്.
എന്ത് രാമായണത്തിൽ എന്ത്?
രമണിയല്ല, രമണി
അതാണ് ആൻസർ.
അല്ല.
പിന്നെ ക്വസ്റ്റ്യൻ എന്താ?
ക്വസ്റ്റ്യൻ കേട്ടില്ല. രാമായണത്തിന്റെ നടുവിൽ കാണുന്ന സ്ത്രീ ആരാണ്?
രാമായണ
ഏണ
യണ രമ.
ഉം ഉം.
ആണ്.
നരണി നന നല്ല വല്ല പേരുമായിരിക്കും.
നരേ.
തീർന്ന്.
തീർന്നു.
മായ.
നാരായണ.
രാമായ. രാമായ നടുവിൽ കാണുന്ന സ്ത്രീ.
ഓ,
പറഞ്ഞില്ലേ?
ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ ചോദിക്കാം. ഉം. അടുത്ത പത്താമത്തെ ക്വസ്റ്റ്യൻ. ഉറക്കത്തിലും ഒരു പ്രാവശ്യം വരുന്നു, ഉണരുമ്പോഴും ഒരു പ്രാവശ്യം വരുന്നു, എന്താണ്? ക്വസ്റ്റ്യൻ ആണിത്.
പറയില്ലേ?
ഉറക്കത്തിലാണെന്ന് തോന്നുന്നു കേട്ടോ, ഉണർന്നില്ല ഇതുവരെ. ഉറക്കത്തിലും ഒരു പ്രാവശ്യം വരുന്നു, ഉണരുമ്പോഴും.
കൊതുവാണ്.
ഏ കൊതുക് അല്ല.
കൊതു. പെട്ടെന്ന്.
നല്ല ആൻസറുകൾ കേട്ടാ. കൊ സ്വപ്നമല്ല.
ആണോ? രണ്ടിലും ഊവാണ്. രണ്ടിലും വരുമല്ലോ.
ആ, രണ്ടിലും കറക്റ്റ്.
ഊവാണ് വരുന്നത്.
അപ്പോൾ ഇന്നത്തെ വിജയ് ആരാ? ഇന്നത്തെ വിജയ് ആരാ? എന്താണ് പേര്?
ജിനി.
ജിനി. അപ്പോൾ ഇന്നത്തെ ഇഞ്ചോടിഞ്ച് പ്രോഗ്രാമിന്റെ വിജയി ജിനി ചേച്ചിയാണ്. അപ്പോൾ ഇന്നത്തെ ഇഞ്ചോടിഞ്ച് പ്രോഗ്രാമിന്റെ വിജയി ജിനി ചേച്ചിയാണ്. ചേച്ചിക്ക് വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റിന് ചെറിയൊരു സ്നേഹോപകാരമുണ്ട്.
വന്നത് കുറച്ച്
അതെ.
Okay,
Thank you.
welcome. ഇന്നത്തെ ഇഞ്ചോടിഞ്ച് പ്രോഗ്രാം ഇവിടെ അവസാനിക്കുന്നു. മറ്റൊരു എപ്പിസോഡ് കാണാം. അതുവരേക്കും ബൈ. ആ ഇനി.